Hello, welcome back. അപ്പോൾ നിക്കാഹിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെ ഞങ്ങൾ നിക്കാഹിന് പോയി വന്നിട്ട് ഇതാ റെഡിയായിട്ട് Reception വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഔട്ട്ഫിറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തോട്ട് ചെന്നപ്പോഴേക്കും നമുക്ക് welcome drink കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് കുടിച്ചതിന് ശേഷം അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയൊക്കെ ഫാമിലി ആയിട്ട് അവർ ഫോട്ടോ സെക്ഷനിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ നമ്മളന്ന് സെലക്ട് ആക്കിയിട്ടുണ്ടായിരുന്നത് ബ്രൈഡിന് വേണ്ടിയിട്ട്. പിന്നെ ഓർണമെൻറ്റ്സ് ഒന്ന് ബ്രൈഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോഴേക്കും അനിയത്തിയും അനിയത്തിയുടെ ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. അവർ പാത്തുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്തു ഉപ്പാൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രൂമിൻ്റെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് Reception നമ്മൾ ഈ ഡ്രസ്സായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സ്കേർട്ടും ടോപ്പുമാണ് വരുന്നത്. അവർക്ക് റെഡ് വേണം, സിമ്പിളായിട്ട് മതി എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മൂത്തമ്മയും അമ്മായികളും അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പാത്തൂന് ഇതാ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ വാരി കൊടുക്കുന്നത്. പാത്തൂന് ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാത്തൂന് കൊടുത്തു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മധുരം നിർബന്ധമാണല്ലോ അല്ലേ. എത്ര ഷുഗർ കട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മധുരമുള്ളത് കിട്ടണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് പോയിട്ട് ജിലേബിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പോഴേക്കും മുത്തമ്മേൻ്റെ മക്കളും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ മുകളിലോട്ട് വന്നിട്ട് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ടോട്ടൽ ഫാമിലി വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഗ്രൂമിൻ്റെ സിസ്റ്റർമാരുടെ വക ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെയൊക്കെ കല്യാണം കൂടുമ്പോഴാണ് കേട്ടോ നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ദാ പാത്തു സോങ്ങൊക്കെ കേട്ടിട്ട് നല്ല കളിയിലാണ് കേട്ടോ.
അങ്ങനെ ഇതാ പാട്ടും ഡാൻസൊക്കെ കണ്ടപ്പോൾ ഇമ്മമ്മയും പാത്തും കൂടെ അതാ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് എന്റെ അമ്മാന്റെ ഈ എനർജി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പാട്ടും ഡാൻസിന്റെ ഒക്കെ കാര്യത്തിൽ ഞാനും എന്റെ അമ്മയ്ക്ക് ഒരേ വേവ് ലെങ്ത് ആട്ടോ. അങ്ങനെ പാത്തു സീറ്റിൽ ഒറ്റയ്ക്കൊക്കെ ഇരുന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇതാ മൂത്തമ്മയുടെ പേരക്കുട്ടികൾ വന്നിട്ട് പാത്തുവിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഫോട്ടോ സെക്ഷനും ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്രൂമിനും ബ്രൈഡിനും വേണ്ടിയിട്ട് ഗ്രൂമിന്റെ ഫ്രണ്ട്സ് കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരത് കേക്ക് മുറിക്കലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നേ. അങ്ങനെ നമ്മളതൊക്കെ കുറച്ച് നേരം അവിടെ കണ്ടു നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കേക്കൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി വേറൊരു വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും ബൈ.